ഹെയർ എക്സ്റ്റൻഷൻ എന്ന ആശയത്തിന് കേരളത്തിൽ തുടക്കമിട്ടുകൊണ്ടാണ് Mallika Sreekumar ശ്രദ്ധേയയായത്. തലമുടിയിൽ വച്ചുപിടിപ്പിക്കുന്ന രീതിയിൽ ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ച് മുടി തയ്യാറാക്കി വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഹെയർ എക്സ്റ്റൻഷൻ യൂണിറ്റ് കൊച്ചിയിൽ നടത്തിവരുന്ന മല്ലിക ഇവിടെ എത്തുന്നവർക്ക് ഓർഡർ അനുസരിച്ച് മുടി വച്ചുപിടിപ്പിച്ച് നൽകുന്നുമുണ്ട്. പഴയ വാർമുടിയിൽ നിന്ന് വ്യത്യസ്തമായി മുടി കുറവുള്ളവർക്ക് തലയുടെ പിൻഭാഗത്ത് ചെവികൾക്കിരുവശവുമായി മനോഹരമായ എക്സ്റ്റൻഷൻ മുടി വച്ചുപിടിപ്പിക്കും. മുടിയുടെ വേരിൽ നിന്ന് 1 സെന്റിമീറ്റർ താഴെ ഹെയർ എക്സ്റ്റൻഷൻ മുടി ഉരുക്കി ചേർക്കുന്നതാണ് രീതി. ഇത് 6 മാസം വരെ പെർമനന്റായി തലയിലിരിക്കും. ഇറ്റലിയിൽ നിന്നുള്ള പശയാണ് ഇതിനുപയോഗിക്കുന്നത്. ബ്രസീലിൽ നിന്നാണ് ഹെയർ എക്സ്റ്റൻഷൻ ടെക്നോളജി മല്ലിക പഠിച്ചത്.
എൻ്റെ ബ്രദർ ആൾറെഡി ഈ ബിസിനസ്സിലായിരുന്നു. ഞാനിത് പഠിക്കുന്നത് 2005-ൽ. ഒരു 2005 എനിക്ക് തോന്നുന്നു ഓഗസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ബ്രസീലിൻ്റെ ബ്രദർ വിളിച്ചിട്ട് പോയത്. പിന്നെ അത് കണ്ടൊരു ക്യൂരിയോസിറ്റി തുടങ്ങി. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിലെ അമ്പലങ്ങളിൽ നിന്നാണ് മല്ലിക മുടി ശേഖരിക്കുന്നത്. 200 കിലോ മുടിക്ക് ഇവിടങ്ങളിൽ 45 ലക്ഷം രൂപ വരെ നൽകേണ്ടി വരും. ഇപ്പോൾ ചെന്നൈയിൽ ഈ ബിസിനസ് നടത്തുന്നവരുമായി ചേർന്നാണ് മുടി വാങ്ങുന്നത്.
2-3 ടൈപ്പ്. ഒന്ന് ഗ്ലൂ ടിപ്പ് എന്ന് പറയും. എന്നുവെച്ചാൽ മുടിയുടെ അറ്റത്ത് ഗ്ലൂ, നെയിലിൻ്റെ ഷേപ്പ്, ഫ്ലാറ്റ്, വി, ഈ മൂന്ന്, പിന്നെ ഷൂ ലേസ്, 4 ടൈപ്പ് ടിപ്സ് ഈ മുടിയുടെ അറ്റത്ത് ഗ്ലൂവിലുണ്ടാക്കും. അങ്ങനെ ഒരെണ്ണം, അതിന് ഗ്ലൂ ടിപ്പ് എക്സ്റ്റൻഷൻ എന്ന് പറയും, കെരാറ്റിൻ എക്സ്റ്റൻഷൻ എന്നൊക്കെ പറയും. പിന്നെ ഇനിയൊന്ന് മെഷീനിൽ തച്ചെടുക്കണത്, അതാണ് ശരിക്കും ഈ ലോകത്ത് ആദ്യമായിട്ടുണ്ടായിട്ടുള്ളത്. ആഫ്രിക്കക്കാരാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഹെയർ എക്സ്റ്റൻഷൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അവരാണ് ഏറ്റവും കൂടുതൽ ഈ മെഷീനിൽ തയ്ക്കുന്നത്. ഇത് തന്നെ കയ്യിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ക്ലിപ്പ് എന്ന് പറയുമ്പം ഈ തച്ച മുടിയുടെ അറ്റത്ത് ക്ലിപ്പ് വെച്ചിട്ട് നമ്മുടെ മുടിക്ക് എവിടെയാണോ വോളിയം കുറവ് ആ ഭാഗത്ത് മാത്രം ചെറിയ ചെറിയ പീസിൽ, ചെറിയ പീസ് വെഫ്റ്റിൽ ക്ലിപ്പ് ഇങ്ങനെ.
2006 തുടങ്ങിയ ഹെയർ എക്സ്റ്റൻഷൻ യൂണിറ്റിൽ നിന്ന് ഇപ്പോൾ അമേരിക്ക, ആഫ്രിക്ക, യൂറോപ്പ് തുടങ്ങി വിവിധ ഭാഗങ്ങളിലേക്ക് മുടി കയറ്റുമതി ചെയ്യുന്നുണ്ട്. 14 നിറങ്ങളിലാണ് സാധാരണ മുടികൾ കയറ്റുമതി ചെയ്യുന്നത്. എന്നാൽ ഈ നിറങ്ങളിൽ ഭേദഗതി വരുത്തി ആവശ്യാനുസരണം 64 നിറങ്ങളാക്കുന്നതിൽ മല്ലിക വിജയിച്ചിട്ടുണ്ട്. ചലച്ചിത്ര താരങ്ങളായ അംബിക രാധമാരുടെ സഹോദരി എന്ന മേൽവിലാസം ഉപയോഗിക്കാതെ തന്നെ ഇവർ തന്റെ മേഖലയിൽ സ്വന്തം ഇരിപ്പിടം ഉറപ്പിക്കുക തന്നെ ചെയ്തു. Mathrubhumi news, കൊച്ചി.